പ്രകാശൻ ചുനങ്ങാടിന്റെ മുക്കുറ്റികൾ പൂക്കുന്ന ഗ്രാമം എന്ന നോവലിലെ ആറാമത്തെ അധ്യായം ഇടവപ്പാതി. നോവൽ മുക്കുറ്റികൾ പൂക്കുന്ന ഗ്രാമം, അധ്യായം ആറ്, ഇടവപ്പാതി. ഇടവം പകുതിയായാൽ ആകാശത്തെ മഴക്കാറുകൾ ഉരുണ്ടുകൂടുന്നു. തെക്കു പടിഞ്ഞാറൻ മാനം കറുത്തിരുളുന്നതും ആകാശച്ചെരുവിൽ മഴ പെയ്തു തുടങ്ങുന്നതും മഴ പെയ്തു പെയ്ത് അടുത്തെത്തുന്നതും അപ്പു നോക്കി നിൽക്കും. മഴ കോരിച്ചൊരിയാൻ തുടങ്ങുകയായി. മഴക്കാലം അപ്പുവിന് ഏറ്റവും ഇഷ്ടമുള്ള കാലമാണ്. ഇരമ്പിക്കൊണ്ടുവരുന്ന മഴ മരക്കൂട്ടങ്ങളിൽ തകർത്തു പെയ്യുന്നു. മഴയ്ക്കൊപ്പം വരുന്ന കാറ്റത്ത് തെങ്ങുകളും വാഴക്കൂട്ടങ്ങളും മുടിയഴിച്ചാടുന്നു. മുറ്റത്ത് പെയ്തു പൊങ്ങിവരുന്ന വെള്ളത്തിൽ കുമിളകൾ ഉയരുകയും പൊട്ടിത്തകരുകയും ചെയ്യുന്നു. കോരിച്ചൊരിയുന്ന മഴയത്തേക്ക് അപ്പു അമ്മ കാണാതെ ഇറങ്ങി നിൽക്കുന്നു. മാനത്തുനിന്ന് തുരുതുരാ തൊടുത്തുവിടുന്ന അമ്പു കണക്കെ മഴ തലയിലും മേലും വീണുകൊണ്ടിരിക്കും. അപ്പു ആകെ കുളിർന്നു വിറയ്ക്കും. എന്നാലും കയറിപ്പോരാൻ തോന്നില്ല. അപ്പു മഴയത്ത് ഇറങ്ങി നിൽക്കുന്നത് കണ്ടാൽ അമ്മയ്ക്ക് അരിശം കയറും. മര്യാദയ്ക്ക് കയറിപ്പോന്നോ, നിന്റെ ചന്തീമ്പലെ തോലെടുക്കും ഞാൻ. അപ്പോഴേക്കും പുളിവാറിൽ തപ്പിപ്പിടിച്ച കൊണ്ടുവന്ന് കഴിഞ്ഞിരിക്കും. ഇതാ അമ്മേ. അപ്പുവിന് രണ്ട് കിട്ടുന്നത് കാണാൻ ഏട്ടൻ എന്താണൊരു ഉത്സാഹം. മഴ കൊള്ളാനൊന്നും ഏട്ടന് ഇഷ്ടമല്ല. വേറെ ചില കാര്യങ്ങളിലാണല്ലോ ഏട്ടന് താല്പര്യം. അപ്പു വേഗം കോലായിക്ക് ഓടിക്കയറും. കാൽവണ്ണയ്ക്ക് രണ്ടെണ്ണം ചാർത്തി തന്ന് അമ്മ തന്നെ അപ്പുവിൻ്റെ തല തോർത്തി കൊടുക്കുന്നു. മഴ വരാൻ കാത്തിരുന്നത് പോലെയാണ് രണ്ടു മാസത്തെ വേനൽപ്പൂട്ട് കഴിഞ്ഞ് സ്കൂൾ തുറന്നത്. തിമിർത്ത് പെയ്യുന്ന മഴയത്ത് സ്ലേറ്റും പുതിയ പുസ്തകങ്ങളും മാറത്ത് ചേർത്ത് പിടിച്ച് കുടയും ചൂടി പാടത്തേക്കിറങ്ങുന്നു. വരമ്പുകൾ താണ്ടി വാരിയത്തെ കുന്നുകയറിപ്പോകുന്ന പാതയിലെത്തുമ്പോഴേക്കും ഒരുവിധം നനഞ്ഞിട്ടുണ്ടാവും. മഴയത്ത് നനയണം, അല്ലെങ്കിൽ എന്താണൊരു രസം. പാദച്ചാലിലൂടെ കലങ്ങി മറിഞ്ഞൊഴുകി വരുന്ന വെള്ളത്തിൽ ചവിട്ടി നടക്കുക, മുമ്പേ പോകുന്ന കുട്ടിയുടെ മേലേക്ക് വെള്ളം ചവിട്ടി തെറിപ്പിക്കുക. അവൻ തിരിഞ്ഞു നിന്ന് നിവർത്തിയ കുടയുടെ കമ്പി കൊണ്ട് കുത്താൻ വരും. നിവർത്തിയ കുട കൊണ്ട് തന്നെ തടുക്കാനാണ് സൗകര്യം. കുടകൾ ഓട്ടപ്പെടും. ചിലപ്പോൾ കുടയുടെ കമ്പികൾ ഒടിഞ്ഞെന്നും വരാം. വൈകിട്ട് സ്കൂൾ വിട്ടു വന്നാൽ അമ്മ കാണാതെ കുട ഒളിപ്പിച്ചു വെക്കണം. അത്രമാത്രം ശ്രദ്ധിച്ചാൽ മതി. ദേശത്തിൻ്റെ വടക്കേ അതിര് അനങ്ങന്മലയാണ്. നീലക്കൊടുവേലിയും വാടാമഞ്ഞളും വളരുന്നുണ്ടത്രേ അനങ്ങന്മലയിൽ. സാക്ഷാൽ മൃതസഞ്ജീവനി. മുത്തശ്ശി കഥ പറഞ്ഞു തരും. പണ്ട് ഹനുമാൻ ഗന്ധമാദന പർവ്വതവും പുഴക്കിയെടുത്ത് ലങ്കയിലേക്ക് പറക്കുമ്പോൾ മൃതസഞ്ജീവിനി അനങ്ങന്മലയിലും വീണു എന്നാണ് പഴങ്കഥ.
ശങ്കരമാഷ് ക്ലാസ്സിൽ പറഞ്ഞു തന്നിട്ടുണ്ട്. പണ്ടൊരു കാലത്ത് അനങ്ങന്മല അഗ്നിപർവ്വതമായിരുന്നു. അകത്ത് തിളച്ചുമറിയുന്ന ലാവ കാരണം മല എപ്പോഴും അനങ്ങിക്കൊണ്ടിരിക്കുമത്രേ. അങ്ങനെയാണത്രേ അനങ്ങന്മല എന്ന് പേര് കിട്ടിയത്. കൂറ്റൻ പാറക്കെട്ടുകളുള്ള അനങ്ങന്മലയുടെ മടിയിൽ നിന്ന് തുടങ്ങുന്ന നെൽപ്പാടം തെക്കോട്ട് കണ്ണെത്താതെ നീണ്ടുകിടക്കുന്നു, ഭാരതപ്പുഴയോട് കൈകോർക്കുന്ന തെക്കേത്തോട് വരെ. രാവും പകലും ഭേദമില്ലാതെ മഴ തിരിമുറിയാതെ പെയ്തുകൊണ്ടിരിക്കെ ഒരു ദിവസം രാവിലെ നോക്കുമ്പോൾ പാടം സമുദ്രം പോലെ കിടക്കുന്നത് കാണാം. അനങ്ങന്മലയിൽ ഉരുൾപൊട്ടുമ്പോഴാണത്രേ പാടത്ത് ഇത്രയും വെള്ളം പൊങ്ങുന്നത്. അപ്പു കാത്തിരുന്ന ദിവസം. വരമ്പായ വരമ്പൊക്കെ വെള്ളത്തിൽ മുങ്ങിക്കിടക്കുകയാണ്. നെൽച്ചെടിയുടെ പച്ചനാമ്പ് പോലും വെള്ളത്തിന് മുകളിൽ കാണില്ല. പെരുങ്കുറിശി അമ്പലത്തിന്റെ മുമ്പിലുള്ള ഉയർന്ന വരമ്പിൽ മാത്രം വെള്ളം കവിയില്ല. വീടിന്റെ പടിഞ്ഞാറേ പടി കടന്നാണ് ഇന്ന് സ്കൂളിൽ പോകേണ്ടത്. പടി കടന്ന് ഇടവഴിയിലൂടെ പെരുങ്കുറിശി അമ്പലം വഴി ഉയർന്ന വരമ്പത്തുകൂടെ വാരിയത്തെ കുന്നത്തെത്താം. വെള്ളം പൊങ്ങിപ്പരന്നു കിടക്കുന്ന പാടം കാണുമ്പോൾ അപ്പു എല്ലാം മറക്കുന്നു. അമ്മയുടെ കണ്ണുവെട്ടിച്ച് പുസ്തകക്കെട്ട് നെഞ്ചത്തടുക്കി പിടിച്ച് കുടയും ചൂടി അപ്പു പാടത്തേക്കിറങ്ങുന്നു. ഏട്ടൻ നല്ല കുട്ടിയായി പടിഞ്ഞാറേ പടി കടന്ന് പെരുങ്കുറിശി അമ്പലം ചുറ്റി സ്കൂളിലേക്ക് പോയിട്ടുണ്ടാവും. വീടിന്റെ പടിയിറങ്ങിക്കഴിഞ്ഞാൽ നടവരമ്പത്ത് മേലെ കണ്ടത്തിൽ നിന്ന് വെട്ടിയ കഴായുണ്ട്. കൃത്യമായി ആ കഴായിൽ തന്നെ അപ്പു ചെന്ന് ചാടുന്നു. പുസ്തകങ്ങളൊക്കെ നനഞ്ഞു കുതിർന്ന് അപ്പു വീട്ടിലേക്ക് തന്നെ മടങ്ങി ചെല്ലുന്നു. വേറെ വഴിയില്ല. വടിയുമായി അമ്മ കോലായിൽ തന്നെ നിൽക്കുന്നുണ്ടാവും. അടിയോടടി പൊടിയരിക്കഞ്ഞിയും പപ്പടം ചുട്ടതും. പുസ്തകങ്ങൾ അമ്മ തന്നെ വീതിനപ്പുറത്ത് പരത്തിയുണക്കി കൊടുക്കുന്നു. പ്രകാശൻ ചുനങ്ങാടിന്റെ മുക്കുറ്റികൾ പൂക്കുന്ന ഗ്രാമം എന്ന നോവലിലെ ആറാമത്തെ അധ്യായമായ ഇടവപ്പാതി ഇവിടെ അവസാനിക്കുന്നു. നന്ദി.